ഹലോ my തക്കടുക്കുടുക്കുഡോസ്. അപ്പം ഞാനും എൻ്റെ മിമിക്കുട്ടിയും വന്നിട്ടുണ്ട് കേട്ടോ. മിമീൻ്റെ ഫസ്റ്റ് വീഡിയോ ആയിരിക്കും ഇത്. മിമി നമ്മളടുത്തേക്ക് വന്നിട്ടൊരു അഞ്ച് മാസമായി. പക്ഷേ വീഡിയോയിലൊന്നും ഇതുവരെയും കൊണ്ടുവന്നിട്ടില്ല. കാരണം വന്ന സമയം തൊട്ടുള്ള ഹെൽത്തൊക്കെ ഭയങ്കര മോശമായിരുന്നു. ഫംഗലും ഡാൻഡ്രഫും ഒക്കെ ആയിട്ടാണ് അവൾ വന്നത് തന്നെ. അതിനുശേഷം അവൾ ഓക്കെ ആയപ്പോൾ ഞാൻ ഇൻഫെക്ഷനൊക്കെ ആയിട്ട് ഞാൻ ഓഫായി പോയി. അപ്പോൾ നമ്മൾ രണ്ടാളൊന്ന് ഓക്കെ ആയിട്ട് ഇപ്പോഴാണ് വീഡിയോ ഒക്കെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തത്. ഇത് ശരിക്കും വിഷുവിൻ്റെ തലേ ദിവസം രാത്രി പത്ത് പത്തരയിലായി കാണും. ഞാൻ നമ്മുടെ ഉടയാട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫസ്റ്റായിട്ട് ഫസ്റ്റ് ടൈം ആക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ള ഒരു പരിപാടിയിലാണ്. മിമി ആണെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ഇരുന്നാൽ അവൾക്ക് എൻ്റെ മടിയിൽ വന്നിരിക്കണം. അവൾ എന്നെ ഒട്ടും ഇത് ആക്കാൻ വേണ്ടി വിടുന്നില്ല. പിന്നെ എഞ്ചൂട്ടൻ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഓൺ the way ആണ്. അപ്പം ഞാൻ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായി വരാതിരിക്കരുത്, കാരണം ഇപ്പോൾ വർക്കൊക്കെ കൂടുതലുള്ളതുകൊണ്ട് എപ്പോഴും അങ്ങനെ വരാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായി വര വരണം എന്തായാലും. കാരണം എനിക്ക് എന്തെങ്കിലും വിശേഷ ദിവസമൊക്കെ ഞാൻ ഭയങ്കര മൂടിയായിരിക്കും. കാരണം ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നേ പിന്നെ എന്തെങ്കിലും ഇപ്പോൾ ഓണം വിഷു ഒക്കെ വരുമ്പം വീട്ടിലെങ്ങനെയായിരുന്നു അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വിഷുവൊക്കെ ആകുമ്പോൾ വിഷുവിന് ഫസ്റ്റ് അച്ഛൻ്റെ നിന്ന് കൈനീട്ടം കിട്ടുന്നതും അച്ഛൻ വിഷുക്കണി ഒരുക്കുന്നതും പിന്നെ അടുത്ത വീട്ടിലൊക്കെ ഉണ്ണിയപ്പം കൊണ്ട് കൊടുക്കുന്നത്, അമ്മേൻ്റെ ഉണ്ണിയപ്പം, ഇതൊക്കെ മിസ് ചെയ്യും. അപ്പോൾ ഭയങ്കര മൂടിയായിട്ട് ഇങ്ങനെ ഇരിക്കും. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ ഞാൻ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് മൂടിയായിട്ടിരിക്കും. അതുകൊണ്ട് എഞ്ചൂട്ടനോട് എന്തായാലും വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വരും, എന്തായാലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഉടയാട ഏകദേശം സക്സസ് ആയിട്ടാണ്. ഞാൻ ഇത് എൻ്റെ സെറ്റ് മുണ്ടിൻ്റെ ഒക്കെ ബാക്കിയും കൊണ്ടാക്കിയതാണ്. ഇതിന് അടിയിൽ വൈറ്റ് ക്യാൻവാസ് ഒന്നും വെച്ചിട്ട് എന്നിട്ടും ഓക്കെ ആയി. പിന്നെ ഞാൻ ഒന്നും കൂടി ആക്കീന്. അത് ജസ്റ്റ് ഒരു സെറ്റ് മുണ്ടിൻ്റെ ബാക്കിയും കൊണ്ടാക്കിയത് തന്നെ അതും. ബട്ട് അതിൻ്റെ അടിയിൽ കട്ടിക്ക് തുണിയൊന്നും വെച്ചിട്ടില്ല. എന്നാലും അതും ഓക്കെ ആയിന്, കുഴപ്പമൊന്നുമില്ല. നെക്സ്റ്റ് ക്ലീനിങ് ആണ്. കാരണം എഞ്ചൂട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ക്ലീനിങ് ഒന്നും നടക്കൂല. കാരണം ഇരുന്നെടുത്ത് എണീക്കാൻ പറഞ്ഞാൽ ഭയങ്കര മടിയുള്ള ആളാണ്. അപ്പോൾ എഞ്ചൂട്ടൻ വരുന്നതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചു. ഒരുപാടൊന്നും ക്ലീൻ ചെയ്യേണ്ട പരിപാടിയില്ല. കാരണം ഇപ്പോൾ വെക്കേഷൻ ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ ക്ലാസ് റൂമും കാര്യങ്ങളും ഡെയിലി ക്ലീൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ കുഴപ്പമൊന്നുമില്ല.
പിന്നെ എഞ്ചൂട്ടിനപ്പത്തേക്ക് എത്തി. ഒരു പത്ത് പതിനൊന്നര പതിനൊന്നരയൊക്കെ ആകുമ്പോൾ എഞ്ചൂട്ടിനെത്തി. എഞ്ചൂട്ടൻ വന്നാട് എഞ്ചൂട്ടിനെയും കൊണ്ട് ഞാൻ ഇല വെട്ടാൻ പോയിട്ടാ പതിനൊന്നരയ്ക്ക് രാത്രിക്ക്. അപ്പോൾ ഇല വെട്ടിയിട്ട് വന്ന് എനിക്ക് രണ്ട് മൂന്ന് ഇല ആവശ്യമുണ്ടായിനി. പിന്നെ നമ്മൾ വിഷുക്കണി ഒരുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വിഷുക്കണി ഒരുക്കിയിട്ടുണ്ടായിന് നേരത്തെ. അപ്പം അതിൻ്റെതെല്ലാം ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യുന്നത്. ക്ലാസ്സിലേക്ക് വേണ്ടിയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വിഷുക്കണി ഒരുക്കി വെച്ചിട്ടുണ്ടായിന് കുട്ടികൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അത് കഴിഞ്ഞിട്ടൊന്ന് ആദ്യം ഒന്നുകൂടി ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. എല്ലാ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കണിയിലെ എ ടു സെഡ് ഒന്നും ഉണ്ടാവില്ല. എന്നെ കൊണ്ടാവും പോലെ ഒരു ചെറിയ കണി ഒരുക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ നടരാജൻ്റെ അടുത്ത് പറയാണ്, ഒന്ന് താഴെ ഇറങ്ങിക്ക്, ഇന്ന് ഇയാളുടെ ദിവസമാണ്, അയാൾ മുകളിലിരുന്നോട്ട് എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ വർത്താനം പറയും. ഇപ്പോൾ ഇവരുടെ അടുത്തെല്ലാം വേറെ ആരും വർത്താനം പറയാനൊന്നും ഇല്ലല്ലോ. പിന്നെ ഇത് ഞാൻ ഇപ്പം വാങ്ങിയ ഒരു കുഞ്ഞി കൃഷ്ണനാണ്. അമ്മക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിനി കൃഷ്ണനെ. അമ്മ വീഡിയോ കോൾ വിളിച്ചാൽ അമ്മക്ക് ഒത്തിരി ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ കുഞ്ഞൊരു കൃഷ്ണനാ. പിന്നെ എഞ്ചൂട്ടിന് ചെറിയൊരു പണി കൊടുത്തിട്ടുണ്ട് അവിടെ. എഞ്ചൂട്ടിന് അതും ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. വീട്ടിൽ എൻ്റെ വീട്ടിൽ കണി ഒരുക്കുന്നതെല്ലാം അച്ഛനാണ്. അപ്പം അച്ഛൻ ഒരുക്കുന്ന ഒരു ഐഡിയ വെച്ചിട്ടാണ് ഞാൻ ഒരുക്കാൻ നിൽക്കുന്നത്. പിന്നെ നമ്മളവിടെ കണിയിൽ പ്രധാനമായിട്ടുണ്ടാവും ചക്കയാണ്. പക്ഷേ ഇവിടെ എനിക്ക് ചക്ക കിട്ടൂലല്ലോ, അതുകൊണ്ട് നമ്മളെ ബത്തക്ക വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തു. ഇപ്പം നമ്മുടെ വേനൽക്കാലത്ത് അതാണ് എൻ്റെ ദേശീയ ഭക്ഷണം എന്നുള്ളത്. അപ്പം എഞ്ചൂട്ടൻ പറയാണ് ഇവിടെ അങ്ങനെ വിഷുവൊന്നും ഭയങ്കരമായിട്ട് ആഘോഷിക്കൊന്നുമില്ല, പടക്കമൊക്കെ പൊട്ടിക്കുമെന്ന് ഞാൻ പറഞ്ഞപ്പോഴേ നമ്മളടുത്തേക്ക് ഇവിടെ അങ്ങനെയൊന്നും ഇല്ല, പടക്കമൊന്നും പൊട്ടിക്കൂല. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമേ, പടക്കം പൊട്ടിക്കാതെ എന്ത് വിഷു. അപ്പം എഞ്ചൂട്ടിന് ഇങ്ങനെ പറയാണ്, എഞ്ചൂട്ടൻ ഫസ്റ്റ് ടൈമാണ് കണി ഒരുക്കുന്നത്, ഇതുവരെ അങ്ങനെ കണി ഒരുക്കാനൊന്നും നിന്നിട്ടില്ല എന്നൊക്കെ പറയായിരുന്നു. അപ്പം എഞ്ചൂട്ടൻ പറയണേ, അവിടെ വാൽക്കണ്ണാടി കാണുമല്ലോ കണിയിൽ, അതില്ലേന്ന് ചോദിച്ചു. അപ്പം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഓർത്ത് വാങ്ങിയോന്ന് വെച്ചിട്ട് എന്നെ ഒന്ന് പൊക്കിയതാണ് ആശാൻ. എന്നിട്ട് അതിന് ശേഷം ഞാൻ എഞ്ചൂട്ടനോട് ഇടയ്ക്കിടയ്ക്കേ പറഞ്ഞ് ഓർമ്മിപ്പിക്കുന്നുണ്ട്, എഞ്ചൂട്ട ഇത്തവണ എഞ്ചൂട്ടൻ എന്നെ കണി കാണിക്കണം, കഴിഞ്ഞ തവണ ഞാൻ എഞ്ചൂട്ടനെയാണ് കണി കാണിച്ചത്, അപ്പം ഞാനായിരുന്നു വീട്ടിലെ കാർന്നോര്, എനിക്കത് ഇഷ്ടമല്ല, എന്നെ ഒരു കുഞ്ഞു ഇതുപോലെ കൊണ്ട് നടക്കാനാണ് എനിക്കിഷ്ടം. ഇത്രയും കാലം വീട്ടിൽ എന്നെ അച്ഛനാ അല്ലെങ്കിൽ അമ്മ ആരെങ്കിലും ഒരാൾ വന്ന് കണി കാണിക്കുകയാണ് ചെയ്യുക. അപ്പം ഇത്തവണ എഞ്ചൂട്ടൻ കണി കാണിക്കണം. പിന്നെ കണി കാണിക്കുന്നതിന് മുമ്പായിട്ട് വീഡിയോ ഒക്കെ അവിടെ സെറ്റ് ചെയ്ത് വെക്കണം, അത് മിസ്സാവരുത്. ഇത്രയും നമ്മൾ വീഡിയോയിലെടുത്തിട്ട് കണി കാണുന്നത് മിസ്സാവരുതെന്നൊക്കെ ഇടയ്ക്കിടയ്ക്കേ പറഞ്ഞ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മാക്സിമം മാക്സിമം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട് കണിയിൽ. കാരണം എല്ലാ കാര്യങ്ങളൊന്നുമില്ല, നമ്മളെ കൊണ്ടാവുന്ന പോലെ മാക്സിമം ചെയ്തിട്ടുണ്ട്. പിന്നെ വീട്ടിൽ എൻ്റെ വീട്ടിൽ അച്ഛനാണ് കണി ഒരുക്കുക. ഞാൻ എത്ര എല്ലാം കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനും സെറ്റ് ചെയ്യാനൊക്കെ നമ്മൾ നിൽക്കുമെങ്കിലും ലാസ്റ്റ് കണി ഒരുക്കി വെക്കുന്നത് അച്ഛനായിരിക്കും. അത് നമ്മളൊക്കെ കിടന്നിട്ടേ അച്ഛൻ ഒരുക്കുള്ളൂ. അത് അച്ഛൻ എപ്പോഴുള്ള വാശിയാണ്. അത് നമ്മൾ കിടന്ന് നമ്മൾ ആ കണി നമ്മളത് ഒരു പുതുമയോടെ കാണണമെന്ന് അച്ഛനൊരു വാശിയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കണി വെക്കുന്ന സമയത്തായാലും മിസ്സായത് അച്ഛനെയാണ്. പിന്നെ അമ്മേൻ്റെ ഉണ്ണിയപ്പവും. പക്ഷെ അമ്മ കൊണ്ടുവന്ന് അമ്മ തന്നുവിട്ട് ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നുവിട്ട് ഉണ്ണിയപ്പത്തിൽ ഒരു അഞ്ചാറെണ്ണം ബാക്കിയുണ്ടായിരുന്നു, അതും ഞാൻ കണിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
കണിയൊക്കെ ഒരുക്കി നമ്മളെ വർത്താനവും ഇതൊക്കെ കഴിഞ്ഞ് ഒരു രണ്ട് രണ്ടര ആവാൻ പോകുന്നു. അപ്പം ഞാൻ കിടക്കാൻ പോകുന്നു. നല്ല ടെൻഷനുണ്ട്, എഞ്ചൂട്ടിനെ എണീപ്പിക്കും, ഇനി ഉറങ്ങി പോകുന്നില്ല, ടെൻഷനോട് കൂടിയാണ് ഉറങ്ങുന്നത്. പിന്നെ കണി കണ്ടതിന് ശേഷം ഞാൻ പിന്നെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. കാരണം റൂമിലേക്ക് പോയാൽ എന്തായാലും ഉറങ്ങും. കാരണം എഞ്ചൂട്ടിന് കൂർക്കം വലിച്ച് ഉറങ്ങുന്നുണ്ട്, ഞാനും ഉറങ്ങും. പിന്നെ അമ്പലത്തിൽ പോകണമല്ലോ, അപ്പം അതിനുപ്പെട്ടെ ബാക്കിയുള്ള അടുക്കളയിലെ കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്ക് തിരക്കില്ലല്ലോ. പിന്നെ നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയാവുന്നത് ഏകദേശം ഒരു എട്ട് മണിയെല്ലാം ആയിട്ടുണ്ട്. പിന്നെ ഇത് വിഷുക്കോടിയൊന്നല്ല കേട്ടോ, കോ വിഷുക്കോടിയൊന്നും എടുത്തിട്ടില്ല. കാരണം അച്ഛൻ്റെ അമ്മ മരിച്ചിട്ട് ഒരു കൊല്ലമായിട്ടില്ല. അതുകൊണ്ട് വിഷുക്കോടിയും പടക്കം അങ്ങനെയുള്ളൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. ഇതെനിക്ക് എഞ്ചൂട്ട് നമ്മുടെ കല്യാണം കഴിഞ്ഞ കൊല്ലം, അതായത് കഴിഞ്ഞതിൻ്റെ അപ്പുറത്തെ കൊല്ലം, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ കൊല്ലം ഓണത്തിന് മേടിച്ചു തന്നെയാണ്. പൊട്ടില്ലാത്തതിൻ്റെ ഒരു സങ്കടമാണ് എൻ്റെ മുഖത്താ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സാരി ഞാൻ അധികം അങ്ങനെ ഉടുത്തിട്ടില്ല, കാരണം കുറച്ച് കനമുണ്ട്, അതുകൊണ്ട് അങ്ങനെ എപ്പോഴും ഉടുക്കയില്ല. അതിന് ശേഷം എഞ്ചൂട്ടൻ്റെ അടുത്തുനിന്ന് കൈനീട്ടം വാങ്ങി. പിന്നെ ഞാൻ അങ്ങോട്ടേക്കും കൈനീട്ടം കൊടുത്തു കേട്ടോ. കാരണം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൈനീട്ടം തരാൻ വേറെ ആരും ഇല്ലല്ലോ. പിന്നെ എൻ്റെ വീട്ടിൽ നിന്നില്ല കൈനീട്ടം എനക്കും എഞ്ചൂട്ടനും രാവിലെ തന്നെ ഗൂഗിൾ പേ വഴി കിട്ടീനി. എന്താ കാലം അല്ലേ. അങ്ങനെ അമ്പലത്തിൽ പോയി വന്നപ്പോഴത്തേക്ക് എൻ്റെ ദൈവമേ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താണെന്നറിയാം, എന്നാ ഇവിടെ നമ്മൾ ആറ്റിങ്ങൽ വീരകേരളപുരം എന്ന് പറഞ്ഞ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് പോയിന്. കാരണം ഞാൻ എഞ്ചൂടിനോട് പറഞ്ഞു കൃഷ്ണൻ അമ്പലത്തിൽ തന്നെ നമുക്ക് പോയാലോന്ന്. അപ്പോൾ അവിടുന്ന് കിട്ടിയ വിഷുക്കൈ നീട്ടാന്നിത്. ഒരു തുളസി മാലയും അതിൻ്റെ കൂടെ വിഷുക്കൈ നീട്ടും അതിൻ്റെ കൂടെ അവില്, വെണ്ണ, ഇതെല്ലാം കൂടിയിട്ട് ഒരു കൈനീട്ടാന്ന് കിട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇതുവരെ എനിക്ക് ഇങ്ങനെ ഒരു കൈനീട്ടം കിട്ടിയിട്ടില്ല. അച്ഛൻ്റെ കയ്യിൽ നിന്നും അമ്മേൻ്റെ കയ്യിൽ നിന്നും നേരിട്ട് കൈനീട്ടം കിട്ടാത്തതിൻ്റെ സങ്കടമെല്ലാം ഇത് കിട്ടിയപ്പോഴത്തേനും മാറി. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോയും നമ്മുടെ കുഞ്ഞു വിഷുക്കണിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരുടെ അടുത്തും ഒരുപാട് സ്നേഹം.